ഇതാണ് സ്വഹാബത്തിന്റെ ജീവിതം. പരിശുദ്ധ ഖുർആൻ നമുക്കവരുടെ ജീവിതം മാതൃകയായി പറഞ്ഞു തന്നതാണ്. പരാർത്ഥതയുടെ മൂർത്തരൂപങ്ങളായ അൻസാരി സമൂഹം റളിയല്ലാഹു അൻഹും. പരാർത്ഥതയുടെ മൂർത്തരൂപങ്ങൾ, ആത്മാർത്ഥതയുടെ മൂർത്തരൂപങ്ങൾ. അവർക്ക് സ്വാർത്ഥതയില്ലേയില്ല. അവരുടെ ഇഷ്ടങ്ങളെ റബ്ബിന്റെ ഇഷ്ടത്തിന്, അള്ളാന്റെ റസൂലിന്റെ ഇഷ്ടത്തിന് വേണ്ടി അവർ ബലി കഴിച്ചവരാണ്. പ്രത്യേകിച്ച് സ്വഹാബത്തിലെ അൻസാരി സമൂഹം. അവരെ ഖുർആൻ വർണ്ണിച്ചല്ലോ. അവർക്കിഷ്ടമുള്ളതൊക്കെ പടച്ചോനെ ഓർത്ത് അവർ ബലി കഴിച്ചു, ത്യജിച്ചു. വല്ലദീന തബവ്വഉ الدَّارَ വൽഈമാന മിൻ ഖബലിഹിം. നബിയും സംഘവും മുഹാജിറുകളായി മക്കയിൽ നിന്നും ഇതര പ്രദേശങ്ങളിൽ നിന്നും മദീനയിൽ ചെന്നെത്തുന്നതിന്റെ മുമ്പ് തന്നെ മദീനയിൽ കുടിൽ കെട്ടി താമസിച്ചിരുന്ന വിശ്വാസികളായ സമൂഹം, മുഹാജിറുകളായ ആളുകൾ, അതേ നബിയും സംഘവും മദീനയിലേക്ക് വന്നെത്തുന്നതിന്റെ മുമ്പ് തന്നെ മദീനക്കാരായ നാട്ടുകാർ, അവിടെ കുടിൽ കെട്ടി താമസിക്കുന്ന വിശ്വാസികൾ, യുഹിബ്ബൂന മൻ ഹാജറ ഇലൈഹിം, അവരുടെ നാട്ടിലേക്ക് അതിഥികളായി അഭയാർത്ഥികളായി വന്നെത്തിയ മുഹാജിറുകളായ ഗ്രൂപ്പിനെ അവർ ജീവന് തുല്യം സ്നേഹിച്ചു. അവരെ നാട്ടിൽ വന്നെത്തിയ വിശ്വാസികളെ അവർ സ്നേഹിച്ചു. വലാ യജിദൂന ഫീ സുദൂരിഹിം ഹാജതം മിമ്മാ ഊതൂ. പുറം നാടുകളിൽ നിന്ന് അഭയാർത്ഥികളായി വന്നെത്തിയ മുഹാജിർ സമൂഹം, അവർക്ക് തങ്ങളുടെ മണ്ണിൽ കിട്ടിയ സ്വാതന്ത്ര്യവും പ്രത്യേകതയും സമ്മാനങ്ങളും കണ്ടപ്പോ നാട്ടുകാരായ അൻസാരികൾക്ക് അസൂയ തോന്നിയില്ല, മനസ്സിൽ സങ്കോചമുണ്ടായില്ല, മനസ്സിൽ വെറുപ്പുണ്ടായില്ല. ഞങ്ങളെ നാട്ടിൽ വിരുന്നുകാരായി അതിഥികളായി വന്നവർക്ക് ഞങ്ങളെക്കാൾ സീറ്റോ? നിങ്ങൾ നമ്മുടെ വീട്ടിലേക്കൊരു വിരുന്നുകാരൻ വന്നിട്ട് അവനൊരു പരിധിയും പരിമിതിയൊക്കെ ഉണ്ടോ, അതിനപ്പുറത്തേക്ക് നമ്മൾ അവനെ അടുപ്പിക്കൂല. നമ്മളെക്കാൾ വലിയ അധികാരവും സ്വാതന്ത്ര്യവും നമ്മുടെ വീട്ടിൽ വന്ന വിരുന്നുകാരനുണ്ടായാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? വലാ യജിദൂന ഫീ സുദൂരിഹിം ഹാജതം മിമ്മാ ഊതു. മറ്റു നാട്ടിൽ നിന്ന് തങ്ങളുടെ നാട്ടിൽ വന്നെത്തിയ ഈ അതിഥികൾക്ക് തങ്ങളെക്കാൾ സ്ഥാനമാനങ്ങൾ കിട്ടിയപ്പോ അവരോട് അസൂയ തോന്നിയില്ല, അവർക്ക് കിട്ടിയതിൽ മനസ്സിൽ ആവശ്യമുണ്ടായില്ല എന്നല്ല. വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ. മദീനക്കാരായ അൻസാരികൾ അവർക്ക് ആവശ്യമുണ്ടായിട്ടും അവർക്ക് അത്യാവശ്യം ഉണ്ടായിട്ടും ആ അത്യാവശ്യം അങ്ങോട്ട് മാറ്റിവെച്ചിട്ട് ഞങ്ങളുടെ നാട്ടിൽ വന്നെത്തിയ മുഹാജിറുകളുടെ ആവശ്യം മാനിച്ച വിഭാഗമാണവർ. അല്ല പറയാണ്, അവരെ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് അള്ളാഹു പറയാൻ, അവരെ പുകഴ്ത്തിക്കൊണ്ട് എനിക്കും നിങ്ങൾക്കും പറഞ്ഞു തരികയാണ് മാതൃകയ്ക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല. എന്താ അവരെ ചരിത്രം? മദീനയിലേക്ക് വിവിധ, ഇന്നും ആ മദീന എത്ര ശാന്തസുന്ദരമാണ്. മക്കയിൽ ഹജ്ജിന് പോയവരോട് ചോദിച്ചാല് എങ്ങനെയുണ്ട്? ഓ, മദീന എത്ര ശാന്തസുന്ദരമാണ്, ആ മദീന ഒരു റാഹത്ത് തന്നെയാണല്ലേ. മക്കൾക്ക് കുഴപ്പമുണ്ടായിട്ടാ? കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, ആപേക്ഷികമായി മദീന അതന്നെയാണ് മുന്തിയത്. മുത്തുനബി പറഞ്ഞല്ലോ, ലൗലൽ ഹിജറ ലകുന്തു റജുലൻ മിനൽ അൻസാർ. ഈ ഹിജറ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായില്ലായിരുന്നുവെങ്കിൽ, ഹിജറ ഇല്ലായിരുന്നുവെങ്കിൽ ലകുന്തു റജുലൻ മിനൽ അൻസാർ, ഞാൻ മദീനയിൽ ജനിച്ചു വളരേണ്ട ആളായിരുന്നു. അത്രയും മദീനയോടുള്ള ഇഷ്ടമാണ്. ഈ നാട്ടിലേക്ക് വന്നെത്തിയ വിഭാഗം, അവരെ കണ്ട് മദീന നിവാസികളായ അൻസാരി സമൂഹം അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുസന്നിധിയിൽ ചെന്ന് ബോധിപ്പിച്ചു, യാ റസൂലല്ലാ, ഞങ്ങളുടെ നാട്ടിൽ വിവിധ ദിക്കുകളിൽ നിന്ന് മുഹാജിറുകൾ വന്നെത്തിയിരിക്കുന്നല്ലോ, ഞങ്ങളുടെ തോട്ടങ്ങളിതാ, ഞങ്ങളുടെ കാലിസമ്പത്തുകളിതാ, ഇതൊക്കെ അവർക്കിടയിൽ അങ്ങ് വിഹിതിച്ചു കൊടുത്താലും. നബി പറഞ്ഞു, ഇവർ തോട്ടങ്ങളില്ലാത്ത നാട്ടിൽ നിന്ന് വന്നവരാണ്, അവർക്ക് കൃഷിയറിയില്ല, പലർക്കും കാലികളെ മേക്കാൻ അറിയില്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുകയല്ലേ നല്ലത്, നിങ്ങളുടെ തോട്ടങ്ങളിൽ നിങ്ങൾ തന്നെ കൃഷി ഇറക്കുക, നിങ്ങളുടെ തോപ്പുകളിൽ നിങ്ങൾ തന്നെ അധ്വാനിക്കുക, വിളവെടുപ്പ് നാളിൽ അതിൽ നിന്ന് ലാഭം കിട്ടുമ്പോ ആ ലാഭത്തിൽ നിന്ന് പകുതി കൊടുത്താൽ പോരെ, അതല്ലേ നല്ലത്. ഇത് കേട്ടാൽ ഭൂമി കൊടുത്ത് ഞങ്ങൾ അധ്വാനിക്കുന്നത് പോലെ അവരും അങ്ങോട്ട് അധ്വാനിക്കട്ടെ, ഇതിങ്ങനെ ഉരുട്ടി വായിൽ വെച്ചു കൊടുക്കേ എന്ന മറുചോദ്യം അവർ ഉന്നയിച്ചില്ല. നബി പറഞ്ഞു, തോട്ടം ഇല്ലാത്ത, തോട്ടപ്പണി അറിയാത്ത നാട്ടിൽ നിന്ന് വന്ന ആളുകളാണ് ഇവർ. അതുകൊണ്ട് നിങ്ങൾ തന്നെ അധ്വാനിക്കുക, നിങ്ങൾ തന്നെ കായ്ക്കനികൾ പറിച്ചെടുക്കുക, അത് വിൽക്കുമ്പോൾ അതിൽ നിന്നൊരു ഫണ്ട് ഈ സഹോദരന്മാർക്ക് കൊടുക്കുകയല്ലേ നല്ലതെന്ന ചോദ്യത്തിന് വഖാലൂ സമിഅനാ വഅത്വഅനാ, ഞങ്ങൾ കേട്ടു നബിയേ, അങ്ങയുടെ ആജ്ഞ ഞങ്ങൾ അനുസരിക്കാൻ തയ്യാറാണ് നബിയേ. ബുഖാരി അല്ലേ? മുഹാജിറുകൾ വിവിധ നാടുകളിൽ നിന്ന് പുണ്യ മദീന നഗരിയിലെത്തിയപ്പോ അധികം വൈകാതെ ഉണ്ടായൊരു സംഭവമാണ് ബനുൻ നളീർ ജൂതരാജ്യം ഇസ്ലാമിന് കീഴ്പ്പെട്ടു. ബനുൻ നളീർ രാജ്യം ഇസ്ലാമിന് കീഴ്പ്പെട്ടപ്പോ കുറെ സ്വത്ത് കിട്ടി, ഗനീമത്ത് സ്വത്ത്.
നബി തങ്ങൾ ആ ഗനീമത്ത് സ്വത്ത് മദീനയിലെ പൊതുഖജനാവിന്റെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് പറഞ്ഞു, രണ്ട് നിലയിൽ നമുക്കിത് വിഹിതിക്കാം. ഒന്നുകിൽ മുഹാജിറുകൾക്കിടയിലും അൻസാറുകൾക്കിടയിലും തുല്യമായിട്ട് വിഹിതിക്കാം ഒന്നുകിൽ, അല്ലെങ്കിൽ മദീനക്കാരായ നിങ്ങൾക്കാണ് കൂടുതൽ ഇതിന് അധികാരമുള്ളത്, നിങ്ങളുടെ നാട്ടിലെ സ്വത്താണിത്. മാത്രല്ല നിങ്ങളാണ് ഈ നാട്ടിലെ നിങ്ങളുടെ സ്വത്ത് മുഴുവൻ മുഹാജിരീങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടത് എടുത്തിട്ട് ബാക്കി ശത്രുക്കൾ ഇട്ടേച്ചു പോയ സ്വത്ത് മുഹാജിറുകൾക്കും കൊടുക്കാം. അവര് പറഞ്ഞു, യാ റസൂലല്ലാ, വേണ്ട നബിയെ, അങ്ങ് ഈ യുദ്ധാനന്തര സ്വത്ത് മുഴുവൻ ഈ പാവപ്പെട്ട ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഞങ്ങളുടെ നാട്ടിലെത്തിയ ഈ മുഹാജിറുകൾക്ക് കൊടുക്കൂ നബിയെ എന്നവർ പറഞ്ഞപ്പോ ഇവരുടെ പ്രഖ്യാപനം കേട്ട് സിദ്ദീഖുൽ അക്ബർ പുണ്യ നബിയുടെ ഉറ്റ തോഴൻ പറഞ്ഞു, ജസാകുമുല്ലാഹു ഖൈറ, ജസാകുമുല്ലാഹു യാ മഅ്ശറൽ അൻസാരി ഖൈറ. അള്ളാഹു നിങ്ങൾക്ക് ഖൈർ ചൊരിച്ചു തരും. നിങ്ങൾ ആരാ ഇങ്ങനെയൊക്കെ നിങ്ങൾ പ്രഖ്യാപിക്കുകയാണല്ലോ. അവർ ഹിജറ വന്നെത്തിയ അധികകാലമായില്ല, ബഹ്റൈനി ഇസ്ലാമിന് കീഴ്പ്പെട്ടു. ബഹ്റൈനി പ്രദേശം ഇസ്ലാമിന് കീഴ്പ്പെട്ടപ്പോ അപ്പ നബി മനസ്സിലൊരു തീരുമാനമെടുത്തു. എന്താ തീരുമാനം? എത്രയാണ് ഈ നാട്ടുകാര്, മദീനക്കാർ, അൻസാറുകള് പുറത്തുനിന്ന് വന്ന ആളുകൾക്ക് വാരിക്കോരി കൊടുക്കുന്നത്? അവർ വെറും കൊടുക്കാനുള്ള ആളുകളാണ്, അവർക്കൊന്നും കിട്ടുന്നില്ലല്ലോ. അതുകൊണ്ട് ഈ ബഹ്റൈനിയിലെ വിമുക്ത ഭൂമി, ഇവിടെ ഇഷ്ടം പോലെ പ്രദേശമുണ്ട്, അത് അൻസാരികൾക്ക് മാത്രം അങ്ങ് വിഹിതിച്ചു കൊടുക്കാമെന്നൊരു ആശ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സിലുണ്ടായി. ആ ആശ തുറന്നു പറഞ്ഞു, മദീനക്കാരെ, ഈ ബഹ്റൈനിയിൽ നിന്ന് കിട്ടിയ സ്വത്തും അവിടുത്തെ ഭൂമിയും നിങ്ങൾക്ക് മാത്രം തരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവർ പറഞ്ഞു, ലാ യാ റസൂലല്ലാ, ഞങ്ങൾക്ക് മാത്രം അതിൽ നിന്നൊരു ഇഞ്ച് ഭൂമി, ഒരു ചാണ് ഭൂമി ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് എന്ത് തരുന്നു, എത്ര തരുന്നു, അത്ര ഞങ്ങളുടെ മുഹാജിറുകളായ സഹോദരന്മാർക്ക് കൊടുക്കാതെ ഞങ്ങൾക്കത് വേണ്ട നബിയേ. വയുഅ്സിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ. ആ ആയത്തിറങ്ങാനുണ്ടായ കാരണം സഹീഹുൽ ബുഖാരിയിൽ കാണാം. എന്തേ കാരണം? മദീന പള്ളിയിൽ പുണ്യനബി ഇരിക്കുമ്പോ ജാഅ റജുലുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹാജിറുകളിൽപ്പെട്ട ഒരു പട്ടിണിപ്പാവൻ നബിയുടെ മുന്നിൽ വന്ന് പറഞ്ഞു, യാ റസൂലല്ലാ, അസാബനിൽ ജഹ്ദു, ദാരിദ്ര്യവും വിശപ്പും എന്നെ തളർത്തിയിരിക്കുന്നു, ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാത്തവനാണു ഞാൻ നബിയെ, എനിക്ക് വിശപ്പ് സഹിക്കാൻ വയ്യ, എനിക്ക് അധ്വാനിക്കാൻ ഇവിടെ ഒരു ഭൂമിയില്ല, എനിക്ക് കൃഷി അറിയില്ല. ഇത് കേട്ടപ്പോ മൊയ്ലിയരിത് കേട്ടാല് ഉടനെ പിരിവിന് ആഹ്വാനം ചെയ്യും. അള്ളാന്റെ റസൂല് വെറും ആഹ്വാനം ചെയ്തില്ല. ഫഅർസല ഇലാ നിസാഇഹി, ഭാര്യമാരുടെ അടുക്കലേക്ക് ആളെ വിട്ടു. ആളെ വിട്ടിട്ട് ചോദിച്ചു, ഓരോ ഹുജ്റയിലും അന്വേഷിക്കാൻ പറഞ്ഞു, എന്താ അവിടെ ഇരിപ്പുള്ളത്? സുബ്ഹാനല്ലാഹ്, ഫലം യജിദ് ഇൻദഹുന്ന ശൈഅ.
ഇമാം ബുഖാരി സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസാണ്. പ്രിയപ്പെട്ട സഹോദരാ, പുന്നാര നബിയുടെ വീടുകളിലൊന്നും തന്നെ ഒരു നേരത്തെ അന്നം പോലും ഇരിപ്പില്ല. ഈ സഹോദരനെ കണ്ട് നബി ആളെ വിട്ടു, എന്റെ ഭാര്യമാരുടെ അടുക്കലൊന്ന് പോയി നോക്കൂ, വല്ലത് ഇരിപ്പുണ്ടോ? ഫലം യജിദ് ഇൻദഹുന്ന ശൈഅ, ഒരു നേരത്തെ ഭക്ഷണം പോലും ആ വീട്ടിലെവിടെയില്ല. ഇങ്ങനെ ആയപ്പോ ഇനിയിപ്പോ എന്താ ചെയ്യാ? നബി സദസ്യരോടായി ചോദിച്ചു, അലാ റജുലുൻ യുളയ്യിഫു ഹാദൽ ലൈല, ഈ പട്ടിണി പാവത്തെ അതിഥിയായി കൊണ്ടുപോകാൻ സന്നദ്ധനായ ആൾ ആരാണ് ഈ കൂട്ടത്തിലുള്ളത്? ഈ പാവത്തിനെന്ന് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഭക്ഷണം കൊടുക്കാൻ തയ്യാറുള്ളത് ആരാ? ഫഖാമ റജുലും മിനൽ അൻസാർ, മദീന നിവാസിയായ ഒരു സഹാബി എണീറ്റ് നിന്ന് പറഞ്ഞു, അനയാ റസൂലല്ലാ, നബിയെ ഞാൻ റെഡിയാണ്, എനിക്ക് തരൂ അങ്ങയുടെ അതിഥിയെ. നബി തങ്ങൾ കൈ പിടിച്ചു കൊടുത്തു. ഈ സഹോദരനെയും കൂട്ടി വീട്ടിലേക്ക് നടന്നു പോകുന്നു. വീടിന്റെ പൂമുഖത്ത് ഈ സഹോദരനെ ഇരുത്തിയിട്ട് വാതിലിൽ മുട്ടി. പ്രിയപ്പെട്ട ഭാര്യ വാതിൽ തുറന്നു. പതുക്കെ അവളുടെ ചെവിയിൽ പറഞ്ഞു, ലൈഫ് റസൂലില്ല, ലൈഫ് റസൂലില്ല. ഈ വന്നത് ഒരു സാധാരണ അതിഥിയല്ല, അള്ളാഹുവിന്റെ റസൂൽ ഏൽപ്പിച്ചു തന്ന അതിഥിയാണ്. അതുകൊണ്ട് മാനിക്കണം, മാന്യമായ സൽക്കാരം കൊടുക്കണമെന്ന് വീട്ടുകാരൻ ഭാര്യയോട് പറഞ്ഞപ്പോ ഫഖാലത്ത്, ആ മഹദി പറഞ്ഞത്, മാഇന്ദീ ഇല്ലാ ഖൂതു സബിയാ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ അടുക്കളയിൽ ഇന്നുള്ളത് നമ്മുടെ പിഞ്ചു പൈതങ്ങൾക്കുള്ള അത്താഴം മാത്രമാണ്. ഞാൻ ഇന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല, നിങ്ങളും ഇന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവുകയില്ല. എന്റെ അടുക്കലുള്ളത്, വീട്ടിലുള്ളത് ഞാൻ റെഡിയാക്കി വെച്ചത് ഇല്ലാ ഖൂതു സബിയാ, നമ്മുടെ പിഞ്ചുമക്കൾക്കുള്ള അത്താഴം മാത്രമാണ്. കുട്ടികൾക്കുള്ള കുറച്ച് ഭക്ഷണേ പോടുള്ളൂ, എന്തപ്പ ചെയ്യാ? ആ ധീരനായ സ്വഹാബി, പരാർത്ഥത മനസ്സിൽ നിറഞ്ഞ, അള്ളാഹുവിനോട് സ്നേഹം കൽബിൽ നിറച്ച അൻസാരി സ്വഹാബി പറഞ്ഞു, പെണ്ണെ, അതിന് നീ ബേജാറാകണ്ട, ഞാൻ വഴി പറഞ്ഞു തരാം. ഇതാ അറാദസ്സുബിയത്തു അൽ അശാ, നമ്മുടെ കുട്ടികൾ അത്താഴം ചോദിക്കാൻ തുടങ്ങിയാല്, ഉമ്മച്ചി ചോറ് വിളമ്പിത്താ എന്ന് പറഞ്ഞാല്, ഫനവ്വിമീഹിം, കുറച്ച് കഴിഞ്ഞിട്ട് ചോറിന്ന, ഇപ്പച്ചിരി ഉറങ്ങാന്നും പറഞ്ഞിട്ട് അവരെ പതുക്കെ വിളിച്ചു കൊണ്ടുപോയി അറയിൽ കിടത്തി ഉറക്ക്. അവർക്ക് ഇന്ന് ഭക്ഷണം വേണ്ട, കാലി വയറായി കുഞ്ഞുങ്ങൾ ഇന്നുറങ്ങട്ടെ. അവർ ചോദിക്കും, അശാ ചോദിക്കും, അത്താഴം ചോദിക്കുമ്പോ അവരെ ഓമന വാക്കുകൾ പറഞ്ഞ് നീ കൊണ്ടുപോയി കിടത്തി ഉറക്കണം, എന്നിട്ട് നീ വിളക്കണക്കണം, വിളക്കൂതി കെടുത്തണം, എന്നിട്ട് ആ ഭക്ഷണം കൊണ്ടുവന്ന് നമ്മുടെ അതിഥിയുടെ മുന്നിൽ വെക്കണം. എന്തിനാ വിളക്ക് കെടുത്തുന്നത്? ഭക്ഷണത്തിന്റെ ക്വാണ്ടിറ്റി അയാൾ അറിയരുത്. ഇത് കുറവാണെന്ന് ബോധ്യപ്പെട്ടാൽ തീറ്റ കുറച്ചാലോ, വീട്ടുകാർക്ക് ഉണ്ടാവില്ലല്ലോ എന്ന പേടി വന്നാലോ. അതുകൊണ്ട് വിളക്കങ്ങ് അണച്ചു കളഞ്ഞ് നമ്മുടെ അതിഥിയുടെ മുന്നിൽ മക്കൾക്ക് വെച്ച അത്താഴം കൊണ്ടുവന്ന് വെക്കൂ. ആ പറഞ്ഞതുപോലെ അങ്ങനെ ചെയ്തു. സുബ്ഹാനല്ലാഹ്. പിറ്റേ ദിവസം ഈ അതിഥി സൽക്കാരം കഴിഞ്ഞ് പിറ്റേ ദിവസം ഈ അൻസാരി സഹാബി പുണ്യ നബിയുടെ പള്ളിയിലെത്തിയപ്പോ, പുന്നാര നബിയുടെ മുന്നിലെത്തിയപ്പോ കേട്ടത് ആകാശത്ത് നിന്നുള്ള ഒരു വാർത്തയാണ്, ഒരു വഹീന്റെ വാർത്തയാണ് കേട്ടത്. എന്താണ്? അള്ളാന്റെ റസൂൽ അറിഞ്ഞു ഈ സൽക്കാരം. അതെങ്ങനെ? ആരും പറഞ്ഞു കൊടുത്തിട്ടല്ല, വഹീന്റെ വാർത്ത വന്നു. ഈ സൽക്കാരം അള്ളാഹു കബൂലാക്കി. എല്ലാം കാണുന്ന നാഥൻ ഈ ത്യാഗം കണ്ടു. ഈ സ്വഹാബിയെ കണ്ടപ്പോ പറഞ്ഞു, അതിഥിയെ സൽക്കരിച്ച സ്വഹാബിയെ കണ്ടപ്പോ പുണ്യനബി പറഞ്ഞു, സഹോദര ഇവിടെ വരൂ. ഇന്നല്ലാഹ ലഖദ് അജബല്ലാഹു അസ്സ വജല്ല ഔ ലഹികല്ലാഹു അസ്സ വജല്ല മിൻ ഫുലാനിൻ വഫുലാനാ. ഇന്നലെ രാത്രി നിങ്ങൾ ചെയ്ത നന്മ കണ്ടിട്ട്, ഇന്നലെ രാത്രിയിലെ നിങ്ങളുടെ അതിഥി സൽക്കാരം കണ്ടിട്ട്, ലഖദ് അജബല്ലാഹു അസ്സ വജല്ല, അല്ലാഹു പോലും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ലഹിക്കല്ലാഹു അസ്സ വജല്ല, അർശെന്ന സിംഹാസനത്തിലിരിക്കുന്ന ഈ പ്രപഞ്ചത്തിന്റെ അധിപൻ പൊട്ടിച്ചിരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പ്രവർത്തനം കണ്ട അള്ളാഹുവിന് അത്ഭുതായി, ആ അള്ള ചിരിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ് അറിയിച്ചു കൊടുത്തത്. എന്തുകൊണ്ട് ഇവർക്കിതിന് കഴിഞ്ഞത്? അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്. അവരങ്ങനെയൊക്കെ ചെയ്തോ മൗലവി? ഉവ്വ, പോരാ. എന്തുകൊണ്ട് അവർക്കതിന് സാധിച്ചു? നമ്മളെ കുട്ടിയാള് അല്ലെ, അവരെ പട്ടിണിക്ക് കിടക്കുന്ന നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ മനസ്സിൽ. എൻ്റെ കുഞ്ഞൊരു നേരെ കഞ്ഞി കിട്ടാതെ ഉറങ്ങണേ എനിക്ക് സഹിക്കാൻ പറ്റുമോ? പറ്റുമോ? ഒരു വാപ്പാക്കും പറ്റൂല, ഒരു രക്ഷിതാവിനും പറ്റൂല. പക്ഷേ എന്റെ കുഞ്ഞുങ്ങൾ ഉറങ്ങട്ടെ, അവര് പട്ടിണി കിടക്കട്ടെ, ദാഹം സഹിക്കട്ടെ, എന്നിട്ട് എന്റെ അതിഥിക്ക് വയറ് നിറക്കാനുള്ള അവസരമുണ്ടാകട്ടെ. ഇത് തെറ്റല്ലേ ഇസ്ലാമിക വീക്ഷണത്തിൽ? അവിടെ ഒരു ചോദ്യം, അള്ളാനോടുള്ള സ്നേഹത്തിന് എന്താ അതിർവരമ്പ്? സ്നേഹത്തിനൊരു അതിർവരമ്പില്ല. നീ നിന്റെ ഭാര്യയെ സ്നേഹിക്കുകയാണെങ്കിൽ വല്ല അതിർവരമ്പുണ്ടോ? ഇത്രയേ സ്നേഹിക്കാവൂ, ഇന്നതേ ചെയ്യാവൂ ഒന്നൊന്നുമില്ലല്ലോ. വിലക്കപ്പെട്ട ചില സംഗതി നെസ് പറഞ്ഞിട്ടുണ്ട്, അതങ്ങോട്ട് മാറി നിന്നാ ബാക്കി ആ സ്നേഹബന്ധത്തിന് തലങ്ങളില്ല, പരിധിയില്ല. അല്ല, അതാണല്ലോ സ്നേഹം, അല്ലേ?
എന്തുകൊണ്ട് അവർക്കതിന് സാധിച്ചു? അവരെ കൽബിൽ നിറയെ റബ്ബിനോടുള്ള മഹബത്തായിരുന്നു. ആ റബ്ബിനോടുള്ള താല്പര്യത്തിന്റെ മുന്നിൽ ധനം അവർക്ക് പുല്ലുവിലയാണ്. ധനത്തിനൊരു വില അവർ കൽപ്പിച്ചില്ല. അല്ലെങ്കിലും എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇന്ന് ശരിക്കും മനസ്സിലാക്കേണ്ട വിഷയം അത് വെള്ളിയാഴ്ചയാണല്ലോ, ഇത് തഖ്വയാണല്ലോ ഇന്നത്തെ പ്രമേയം അല്ലെ? ഖുതുബയുടെ പ്രമേയം തഖ്വയാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയം നന്നായി ചർച്ച ചെയ്യുന്നത് വിടാതെ ഇതിന്റെ പിറകെ തന്നെ ഞാൻ കൂടിയത് ഇതാണ്. എന്തുകൊണ്ട്? നമ്മുടെ തഖ്വ ഒന്ന് ക്ലിയർ ആകണം, നമ്മുടെ ഭക്തി ഒന്ന് ക്ലിയർ ആകണം, നമ്മുടെ ഈമാനൊന്ന് പൂർണ്ണമായി കിട്ടണം. അതിന് മഹബത്തിന്റെ അനിവാര്യത വളരെ പ്രസക്തമായതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അറിഞ്ഞ് സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റൊന്നിലും അവന് ആനന്ദം ഉണ്ടാകൂല, മറ്റൊന്നിലും അവന് സന്തോഷം ഉണ്ടാകൂല. ബിരിയാണി കിട്ടിയാലും അതിനപ്പുറത്ത് കോടികൾ കിട്ടിയാലും അതിലൊന്നും അവന് സന്തോഷം ഉണ്ടാവൂല. ആർക്ക്? അള്ളാഹുവിനെ ഉള്ളറിഞ്ഞ് സ്നേഹിച്ച ആൾക്ക്. രാജ്ഞിയായ സുലൈഖ ബീവി സൗന്ദര്യത്തിന്റെ നിറകുടമായ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ പ്രേമിച്ച സംഭവം ഖുർആൻ പറഞ്ഞതാണല്ലോ. ആ സൗന്ദര്യത്തിന്റെ മാസ്മരിക ശക്തിയിൽ സുലൈഖ മതിമറക്കുകയും സുബോധം നഷ്ടപ്പെടുകയും വരെ ഉണ്ടായി. അങ്ങനെ യൂസുഫ് നബിയുടെ വസ്ത്രത്തിൽ കേറി പിടിക്കുക വരെ ഉണ്ടായി. എന്നിട്ടോ യൂസുഫ് നബിയെ പ്രാപിക്കാൻ അവർക്ക് കിട്ടിയില്ല, അല്ലേ? കിട്ടിയില്ലല്ലോ. കുറെ നാളുകൾ കഴിഞ്ഞ് അസീസ് രാജാവിന്റെ കാലശേഷം, സുലൈഖയുടെ ഭർത്താവായ അസീസ് രാജന്റെ കാലശേഷം നിയമാനുസൃതം, നിയമപ്രകാരം, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഈ സുലൈഖയെ യൂസുഫ് നബി അലൈഹിസ്സലാം കല്യാണം കഴിച്ചു. പിന്നെ കല്യാണം കഴിക്കലുണ്ടായി അല്ലേ? കല്യാണം കഴിച്ച നാളുകളിൽ സുലൈഖ പഴയ സുലൈഖയല്ല. അന്ന് കുപ്പായത്തിൽ കേറിപ്പിടിച്ച സുലൈഖയാണെങ്കിൽ അന്ന് യൂസുഫിനോടുള്ള അനുരാഗം മൂത്തിട്ട് ഖദ് ശഗഫഹാ ഹുബ്ബാ, അള്ളാഹുവിന്റെ കലാം ഖുർആൻ പോലും ആ യൂസുഫിനോടുള്ള അനുരാഗത്താൽ സുലൈഖയുടെ സമനില തെറ്റിപ്പോയി എന്ന് ഖുർആൻ പോലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിലയിലുള്ള സുലൈഖയെ അല്ല യൂസുഫ് നബി കല്യാണം കഴിച്ചത്. അന്ന് അത്ര വലിയ പ്രേമുണ്ടായിരുന്നു, സ്നേഹം ഉണ്ടായിരുന്നു. പിന്നെ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചപ്പോ യൂസുഫ് നബിയോട് വലിയ താല്പര്യമൊന്നുമില്ല. യൂസുഫ് നബിന്റെ അടുത്തേക്ക് പോകാനോ പഴയതുപോലെയുള്ള ആശയൊന്നും ഈ സുലൈഖ ബീവിക്കില്ല. എന്താ കാരണം? യൂസുഫിനേക്കാൾ വലിയ ഒരു സുന്ദരനെ പരിചയപ്പെട്ട് അവർ പ്രേമിക്കാൻ തുടങ്ങിയിരുന്നു. അതന്നെ, യൂസുഫിനേക്കാൾ സുന്ദരനായ സുമുഖനായ ഒരാളെ സുലൈഖ, ഒരാളെയല്ല ഒന്നിനെ സുലൈഖ പരിചയപ്പെട്ട് പ്രേമിക്കാൻ തുടങ്ങിയിരുന്നു. യൂസുഫ് അതീവ സുന്ദരനാണെങ്കിലും മാനുഷികപരമായ കുറവുകളൊക്കെ യൂസുഫ് നബി അലൈഹിസ്സലാമിനും ഉണ്ടായിരുന്നു അല്ലേ? രാവിലെ ടോയ്ലറ്റിൽ പോകാതെ ജീവിക്കാൻ പറ്റുമോ? വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഭർ എന്ന് പറയുന്ന കഥാപാത്രത്തിൽ പറഞ്ഞ ഏത് സുന്ദരിയാണെങ്കിലും ഏത് സുന്ദരനാണെങ്കിലും ആന്തരികമായി ഒരുപാട് വൃത്തികേടുണ്ടാവും. മനുഷ്യ സഹജമായി അങ്ങനെയാണ്. എന്നാൽ ഒരു കുറവുമില്ലാത്ത, ഒരു പോരായ്മയുമില്ലാത്ത അതീവ സുന്ദരനായ സൗന്ദര്യത്തിന്റെ എല്ലാമെല്ലാമായ ഒന്നിനെ സുലൈഖ കണ്ടെത്തി പ്രേമിക്കാൻ തുടങ്ങിയിരുന്നു. അതാരാ? അവന്റെ പേരാണ് വദൂദ്, അവന്റെ പേരാണ് റഹ്മാൻ, അവന്റെ പേരാണ് റഹീം, അവന്റെ പേരാണ് അല്ലാഹ്. ഈ അള്ളാനെ കണ്ടു സുലൈഖ ബീവി, അള്ളാനെ കണ്ട് അള്ളാനെ പ്രേമിക്കാൻ തുടങ്ങി സുലൈഖ ബീവി. ഇങ്ങനെ ഇപ്പൊ എന്ത് പറ്റി? ഇന്ന സുലൈഖ ലമ്മാ ആമനത് വതസവ്വജത് ബിഹാ യൂസുഫ് അലൈഹിസലാം. സുലൈഖ ബീവി മുഅ്മിനത്തായി, പൂർണ്ണ വിശ്വാസിയായി. പിന്നെ അവർക്കിടയിലെ യൂസുഫ് നബിയുടെയും സുലൈഖ ബീവിയുടെയും കല്യാണം കഴിഞ്ഞു. അങ്ങനെ ആയപ്പോ ഇൻഫറദത്ത് അൻഹു, സുലൈഖ ബീവി യൂസുഫിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുകയാണ്. വതഹല്ലത്ത് ലിൽ ഇബാദ, എപ്പോഴും ഇബാദത്തിന്റെ ചിന്ത തന്നെ. വൻഖതഅത് ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് അങ്ങ് മുറിഞ്ഞു ചേർന്നു, അലിഞ്ഞു ചേർന്നു സുലൈഖ ബീവി റളിയല്ലാഹു അൻഹ. അള്ളാനോട് യൂസുഫിനെ ഒരു വാക്ക് സംസാരിക്കാൻ, ഒരു നോക്ക് കാണാൻ വേണ്ടി സമരം ചെയ്ത സുലൈഖാക്കിപ്പോ യൂസുഫിനെ വീട്ട് സംസാരിക്കാൻ നേരല്ല. ആ നേരം റബ്ബിനോട് സംസാരിക്കാനും റബ്ബിനോട് മുനാജാത്തിൽ കഴിയാനുമുള്ള ആനന്ദം യൂസുഫ് നബിനെ പിന്നെ വേണ്ട. ഇങ്ങനെ ആയപ്പോ ഫകാന യൂസുഫു അലൈഹിസലാം യദ്ഉഹാ ഫിന്നഹാരി ഇലാ ഫിറാശിഹി, പകൽ സമയത്ത് സുലൈഖ ബീവിയെ വിളിക്കും, വിരിപ്പിലേക്ക് വിളിക്കും, കൂടെ ശയിക്കാൻ വേണ്ടി വിളിക്കും. വിളിക്കുമ്പോ ഫതുദാഫിഉഹു ഇലൽ ലൈൽ, പകൽ സമയത്ത് സുലൈഖ ബീവി ഭാര്യയല്ലേ, വിരിപ്പിലേക്ക് വിളിക്കുമ്പോ ഫതുദാഫിഉഹു ഇലൽ ലൈൽ, രാത്രിയാകട്ടെ ഇപ്പൊ എനിക്ക് ഒഴിവില്ല എന്ന് പറയും. രാത്രിയിൽ വിരിപ്പിലേക്ക് യൂസുഫ് നബി അലൈഹിസ്സലാം സുലൈഖ ബീവിയെ വിളിച്ചാൽ സവ്വഫത്ത് ബിഹി ഇലൻ നഹാർ, ഇന്ന് രാത്രി പറ്റൂല, നാളെ ആകട്ടെ. ഇങ്ങനെ കളിപ്പിച്ചപ്പോ സുലൈഖ ബീവിയുടെ മനസ്സിലൊരു വേദന വന്നു. ന്യായമായ നിലയിൽ പണ്ട് ഞാൻ അങ്ങോട്ട് ചിന്തിച്ചതുപോലെയല്ലല്ലോ ഇപ്പോൾ ഇങ്ങോട്ട് ആവശ്യപ്പെടുന്നതും ബന്ധപ്പെടുന്നതും. അതുകൊണ്ട് കാര്യം അങ്ങ് തുറന്നു പറയാം. യാ യൂസുഫ് വിളിച്ചിട്ട് പറഞ്ഞു, സുലൈഖ ബീവി പറഞ്ഞു, പഴയ യജമാനത്തി ഇന്ന് ഭാര്യയാണ്, സഹധർമ്മിണിയാണ്. വിളിച്ചിട്ട് പറഞ്ഞു, യാ യൂസുഫ് ഇന്നമാ കുൻതു ഉഹിബ്ബുക ഖബ്ല അൻ അഅരിഫ റബ്ബീ. യൂസുഫേ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരുന്നു, നിങ്ങളോടുള്ള അനുരാഗം മൂത്തിട്ട് എനിക്ക് ഭ്രാന്തായിരുന്നു. കാര്യമൊക്കെ ശരിയാ, അത് സ്നേഹിച്ചത് എന്നാന്നറിയോ? ഖബ്ല അൻ അഅരിഫ റബ്ബി, എന്റെ നാഥനെ ഞാൻ അറിയുന്നതിന്റെ മുമ്പാണ് ഞാൻ ആ പരാക്രമവും ഭ്രാന്തൊക്കെ കാണിച്ചത്. ഫഅമ്മാ ഇദാ അറഫ്തുഹു, ഇന്നിപ്പോൾ ഞാൻ എൻ്റെ ഉടമസ്ഥനെ അറിഞ്ഞിരിക്കുന്നു, ഞാൻ എൻ്റെ അള്ളാഹുവിനെ സ്നേഹിച്ചിരിക്കുന്നു. ഇന്നിപ്പോൾ അറിഞ്ഞ സ്ഥിതിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ലാ ഉരീദു ബിഹി ബദലാ, ആ റബ്ബിനു പകരം ആ റബ്ബിന്റെ സ്ഥാനത്ത് ഒന്നിനെയും എനിക്കാവശ്യമില്ല, ഒന്നിനോടും എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട യൂസുഫേ, താങ്കൾ എൻ്റെ ഭർത്താവാണ്, എനിക്കെന്തോ ഒരു വിരക്തി തോന്നുന്നു, എനിക്കൊരു ആശ തോന്നുന്നില്ല. എൻ്റെ ആശ മുഴുവൻ റബ്ബിനോട് മുനാജാത്ത് നടത്താനാണ്. നിങ്ങളുടെ സൗന്ദര്യം പടച്ച റബ്ബാണല്ലോ അവൻ, ഞാൻ അവനെ കണ്ടെത്തിയിരിക്കുന്നു, ഞാൻ അവനെ പ്രേമിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന വാർത്ത പറഞ്ഞപ്പോ യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു, സുലൈഖ അതിനെന്തിനാ ബേജാറാകുന്നത്? ഇന്നല്ലാഹ അമറനീ ബിദാലിക, ഞാൻ വിളിക്കുന്നത് എൻ്റെ കാമപൂർത്തീകരണത്തിന് വേണ്ടിയാണെന്ന് നീ തെറ്റിദ്ധരിച്ചോ? അല്ല, ഇന്നല്ലാഹ അമറനീ ബിദാലിക, പടച്ചവന്റെ കൽപ്പന ഉണ്ട് അങ്ങനെ ഞാനും നീയും ഒന്നിച്ച് ജീവിക്കണമെന്ന്. വഅഖ്ബറനി, റബ്ബ് എന്നോട് പറഞ്ഞു, വിവരം തന്നു, അന്നഹു മുഖ്രിജും മിൻകി വലദൈനി വജാഇലുഹുമാ നബിയൈനി. അല്ല എനിക്ക് വിവരം തന്നാ എന്താ? ഞാനും നീയും ഒന്നിച്ച് ജീവിക്കുമ്പോ നമുക്ക് രണ്ട് കുസുമങ്ങൾ ജനിക്കും, ആ കുട്ടികളെ നബിയാക്കും എന്നൊക്കെ അള്ളാഹു എനിക്ക് വിവരം തന്നിട്ടുണ്ട്. ആ റബ്ബിന്റെ കൽപ്പന പ്രകാരമാണ് ഞാൻ നിന്നെ വിളിക്കുന്നതെന്ന് പറഞ്ഞപ്പോ ഫഇൻദഹാ സകനത്ത് ഇലൈഹി, എന്റെ ഉടമസ്ഥൻ അങ്ങനെ തീരുമാനമുണ്ടോ? ഞാൻ റെഡി, എനി ടൈം റെഡി. മഹതിയായ സുലൈഖ ബീവി. മഹത്തുക്കളായ ആളുകൾ, മുഖറബുകൾ ഭക്ഷണം കഴിക്കുന്നത്, വെള്ളം കുടിക്കുന്നത്, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതൊക്കെ അള്ളാഹ്ക്ക് വേണ്ടി. കാരണം ഇവിടത്തെ സുഖത്തിന് നിലനിൽപ്പില്ലല്ലോ, നൈമിഷിക സുഖമാണല്ലോ ഇനി കിട്ടുകയാണെങ്കിൽ തന്നെ കിട്ടാനുള്ളത് അല്ലേ? അവരാശിക്കുന്നത് അള്ളാഹുവിന്റെ മഅരിഫത്തിന്റെ പരമാനന്ദമാണ്, അവന്റെ സ്വർഗത്തിലെ അനശ്വരമായ സൗഖ്യങ്ങളാണ്. അങ്ങോട്ടെത്താനുള്ള പരിശ്രമമാണ് എന്നിലും നിങ്ങളിലും ഉണ്ടാകേണ്ടത്. അള്ളാഹു അത് നൽകുമാറാകട്ടെ. അതുകൊണ്ട് അള്ളാനെ സ്നേഹിച്ച ആൾക്കൊരു ഇഷ്ടം ഉണ്ടാവൂല. അള്ളാന്റെ ഇഷ്ടം എന്തോ, അള്ളാന്റെ സന്തോഷം എന്തോ, അള്ളാന്റെ കൽപ്പന എന്തോ അതായിരിക്കും മുഹിബ്ബിന്റെ സന്തോഷം. ഇതൊരു പാഠമാണ്. ഇനി പറയാണ്ട് ഇനിയും കുറേ വിഷയങ്ങൾ ഈ വിഷയകമായിട്ട് പറയാണ്ട് ഇപ്പൊ രണ്ടേ രണ്ട് അടയാളങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ കിതാബുകളിൽ നോക്കി കണ്ടെത്തിയ 8 അടയാളങ്ങൾ ഇനിയും ബാക്കി നിൽക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഖ്ലിസീങ്ങളായ മുഹിബ്ബീങ്ങളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി.